സ്പോർട്സ് ഉപകരണങ്ങളുടെ വിപുലമായ കളക്ഷനുകളും ഒപ്പം പാദരക്ഷകളുടെ പറുദീസയുമായി അന്ന ഫുട്വെയർ ആൻഡ് സ്പോർട്സ്, കനറ ബാങ്കിന് എതിർവശം, മെയിൻ റോഡ്, chelakkara.
ദേശമംഗലം ഗ്രാമീണ വായനശാലയുടെ നേതൃത്വത്തിൽ വിദ്യാഭ്യാസ ധനസഹായ വിതരണവും അവാർഡ് വിതരണവും അനുമോദന സദസ്സും സംഘടിപ്പിച്ചു. പ്രശസ്ത എഴുത്തുകാരിയും നാടക സാമൂഹിക പ്രവർത്തകയുമായ ശ്രീജ ആറങ്ങോട്ടുകര പരിപാടി ഉദ്ഘാടനം ചെയ്തു.
തുടർച്ചയായ ഇരുപത്തിയഞ്ച് വർഷത്തോളമായി ദേശമംഗലം ഗ്രാമീണ വായനശാലയുടെ നേതൃത്വത്തിൽ നൽകിവരുന്ന പുലാക്കാട് രവീന്ദ്രൻ സ്മാരക വിദ്യാഭ്യാസ അവാർഡ് ദാനവും വാര്യർ സ്മാരക വിദ്യാഭ്യാസ ധനസഹായ വിതരണവും രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ ഗായിക, സംഗീത സംവിധായക എന്നിവയ്ക്കും കേരള സംഗീത നാടക അക്കാദമി അവാർഡ് ലഭിച്ച പ്രശസ്ത ഗസൽ ഗായികയും നാട്ടുകാരിയുമായ നിസ അസീസിക്ക് അനുമോദനവും നടന്നു. ഗ്രാമീണ വായനശാല പ്ലാറ്റിനം ജൂബിലി ഹാളിൽ വെച്ച് നടന്ന പരിപാടിയുടെ ഉദ്ഘാടനം കേരള സംഗീത നാടക അക്കാദമി അവാർഡ് ജേതാവും പ്രശസ്ത എഴുത്തുകാരിയും നാടക സാമൂഹിക പ്രവർത്തകയുമായ ശ്രീജ ആറങ്ങോട്ടുകര നിർവഹിച്ചു.
സാമാന്യമായിട്ട് ഈ വല്ലാത്തൊരു ലയം നമ്മളെയൊക്കെ ഒരു മാസ്മരികതയിലേക്ക് എത്തിക്കുന്ന അത്രയും ഒരു സംഗീത ശബ്ദം രണ്ട് കൂടി പേരും കൂടി പാടുന്ന കാസറ്റുകളായിരുന്നു. പിന്നീട് ജഗജിത് സിംഗ് രണ്ടായിരത്തി പത്തൊക്കെ സമയത്ത് മരിച്ചു. പിന്നീട് ചിത്ര തന്നെയായിട്ട് പാടിയിട്ടുണ്ടോന്ന് എനിക്ക് ഓർമ്മ, ഞാൻ അവരെ തന്നെയായിട്ട് കേട്ടിട്ടില്ല. ഇവർ രണ്ടുപേരും കൂടിയിട്ട് നിരവധി കാസറ്റുകൾ എൻ്റെ വീട്ടിൽ ഇപ്പോഴും എനിക്ക് തോന്നുന്നത് കേട് വന്നിട്ട് അവിടെ കിടക്കുന്നുണ്ട്. അവരാണ് പിന്നെ പിന്നെ എനിക്ക് വളരെ ഭയങ്കര പാഷനായിട്ട് തോന്നിയിട്ടുള്ളതെന്ന് വെച്ചാൽ ഈ ഹരിഹരനും ഹരിഹരൻ എന്ന് പറയുന്ന ഒരു, അയാൾ ശരിക്കും തമിഴ്നാട്ടുകാരനാണ്. അയാൾ ഇതുപോലെ ഗസൽ ഒരുപാട് അയാൾക്ക് ഗസൽ ഇതുപോലെ ഭ്രാന്ത് കയറിയിട്ട് അയാൾ ഈ ഘരാനകളിൽ, ഉത്തരേന്ത്യൻ ഘരാനകളിൽ പോവുകയും എന്നിട്ട് അവിടുന്ന് ഈ എന്താ പറയുക ഈ ഗസൽ ഹിന്ദുസ്ഥാനി സംഗീതം പഠിക്കുകയും അദ്ദേഹം അദ്ദേഹം ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴത്തെ പല ഗസൽ ഗായകരും അദ്ദേഹത്തിനെ ഒരു ക്ലാസിക്കൽ അല്ലെങ്കിൽ എന്താ പറയുക അതിൻ്റെ ഒരു ട്രഡീഷണൽ ഗായകനായിട്ട് അംഗീകരിക്കാത്ത ഒരാളാണ് ഹരിഹരൻ. പക്ഷെ എനിക്ക് അദ്ദേഹത്തിന്റെ ശബ്ദത്തിനോടുള്ളൊരു വല്ലാത്തൊരു തരം ക്രേസ് ഉണ്ടായിരുന്നു. ഞാൻ നിരന്തരം കേട്ടുകൊണ്ടിരുന്ന ഒന്നായിരുന്നു ഈ ഹരിഹരനും ലെസ്ലി എന്ന് പറയുന്ന ഒരു വിദേശി, ഒരു യൂറോപ്യനും കൂടിയിട്ട് അവരുടെ കൊളോണിയൽ കസിൻസ് എന്ന് പറയുന്നത്. ശരിക്കും അങ്ങനെ തന്നെയാണ്. ഇന്ത്യ ബ്രിട്ടീഷിന്റെ കോളനി ആയിരുന്നു ഇന്ത്യ. ഈ കൊളോണിയൽ രണ്ടുപേർ കസിൻസാണ്. അതായത് വെസ്റ്റേൺ യൂറോപ്യൻ ഇംഗ്ലീഷുകാരനായിട്ടുള്ള ഒരു ലെസ്ലിയും പിന്നെ ഇന്ത്യക്കാരനായിട്ടുള്ള ഹരിഹരനും ചേർന്നിട്ടുള്ള കൊളോണിയൽ കസിൻസിന്റെ പാട്ടുകളുണ്ടെന്ന് അവരുടെ നിരവധി ആൽബങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. അതിഗംഭീരമായിട്ടുള്ള എന്നെ എനിക്ക് വല്ലാത്തൊരു ഈ പറഞ്ഞ മാതിരി തരം ഞാൻ ഇപ്പോഴും കേട്ടുകൊണ്ടിരിക്കാറുണ്ട് കേട്ടോ ആ പാട്ടുകൾ. ഹരിഹരന്റെ പാട്ടുകൾ ഇപ്പോഴും ഇവരുടെ രണ്ടുപേരും കൂടി പാട്ടുകൾ ഇപ്പോഴും കേൾക്കാറുണ്ട്. ഇങ്ങനെ ഈ നിരന്തരം ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു ഇതുണ്ടായിരുന്നു. ഞാൻ പറയാൻ വന്നത് എന്തല്ല, ഞാൻ എന്താ വെച്ചാൽ ഇതിനെക്കുറിച്ച് വായിച്ചുകൊണ്ട് അമ്മു, ഞാൻ മോള് ആണ് പലപ്പോഴും ഇപ്പോൾ സിനിമയായാലും പാട്ടൊക്കെ പലപ്പോഴും വെസ്റ്റേൺ പാട്ടുകളൊക്കെ എനിക്ക് പലപ്പോഴും ഇതമ്മ കേട്ടോളൂ, ഇത് നല്ലതാന്ന് പറഞ്ഞ് തരാറ് എപ്പോഴും മോളാണ് തരാറുള്ളത്.
വായനശാല പ്രസിഡന്റ് ഡി വി ചന്ദ്രന്റെ അധ്യക്ഷതയിൽ നടന്ന പരിപാടിയിൽ വായന പക്ഷാചരണത്തിന്റെ സമാപനവും I V Das അനുസ്മരണവും Thalappilly taluk library council president P K Gopalan നിർവഹിച്ചു.
അപ്പോൾ കേരളത്തിലെ വിദ്യാഭ്യാസ വകുപ്പ്, സംസ്ഥാന സർക്കാരിൻ്റെ വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകൾ, ലൈബ്രറി കൗൺസിൽ, ഗ്രന്ഥശാലകളെല്ലാം ചേർന്നുകൊണ്ട് ഈ രണ്ടാഴ്ചക്കാലം നമ്മുടെ കേരളത്തിലെ വായനയുമായി ബന്ധപ്പെട്ടുകൊണ്ട് എല്ലാ വായനശാലകളും നിരന്തര പരിപാടികളാണ്. ആ പരിപാടികളിൽ നമ്മുടെ കുട്ടികൾ മുതൽ വയോജനങ്ങൾ വരെയുള്ള പരിപാടികൾ നമ്മൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്, അല്ലേ? കുട്ടികളുടെ പരിപാടികൾ ഇവിടെ സംഘടിപ്പിച്ചതാണ് ബാലവേദി അടിസ്ഥാനത്തിൽ. വനിതാ വേദികളുടെ അമ്മ വായന, അതുപോലെ തന്നെ മയക്കുമരുന്നുകളുടെ ഉപയോഗം, അത് അമിതമായ ഉപയോഗം തടയുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ. ഇപ്പോൾ പലയിടത്തും വരുന്ന പല റിപ്പോർട്ടുകളും ആശാവഹമാണെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. കുട്ടികളിലാണ് ഇത് ഏറ്റവും കണ്ടുവരുന്നത്. പ്രത്യേകിച്ച് സ്കൂളുകളും കോളേജുകളും കേന്ദ്രീകരിച്ച് മയക്കുമരുന്നിന് അടിമകളാകുന്ന രീതിയിലേക്ക് നമ്മുടെ കുട്ടികൾ മാറുന്നുണ്ടോ എന്നൊരു സംശയം പലപ്പോഴും നമുക്ക് കാണാൻ കിട്ടുന്നുണ്ട്.
ഇമയ ജയപ്രകാശൻ എന്ന കൊച്ചുമിടുക്കി പുലാക്കോട് രവീന്ദ്രന്റെ കവിത അവതരിപ്പിച്ചത് സദസ്സിൽ ശ്രദ്ധേയമായി.
ചൊല്ലുമോ രാഗം പുരണ്ട നിൻ ചുണ്ടിലെ പുല്ലാങ്കുഴലാരു തന്നു? നോവുന്നൊരേതോ ഹൃദയ രഹസ്യമോ പാവുന്നു നീ പാട്ടിലൂടെ. നോവുന്നൊരേതോ ഹൃദയ രഹസ്യമോ പാവുന്നു നീ പാട്ടിലൂടെ. ആരെ തിരഞ്ഞു നീ സഞ്ചരിക്കുന്നു കെട്ടാറാക്കരൾ തുടിപ്പോടെ? ആരെ തിരഞ്ഞു നീ സഞ്ചരിക്കുന്നു കെട്ടാറാക്കരൾ തുടിപ്പോടെ?
വായനശാല secretary Sasi Karayil, vocational higher secondary school P T A president K S Dileep, P Jayadevan എന്നിവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Desamangalam.
പത്താം ക്ലാസ് കഴിഞ്ഞില്ലേ? ഇനി പ്ലസ് വൺ പ്ലസ് ടു എവിടെ പഠിക്കും? ചേലക്കരയിലുള്ളവർക്ക് ആ സംശയം വേണ്ട. നമ്മുടെ ലിസ്യു കോളേജ് കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടിൽ അധികമായി ചേലക്കരയുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ലിസ്യു കോളേജ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ പ്ലസ് വൺ പ്ലസ് ടു ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മികച്ച അച്ചടക്കം, കുറഞ്ഞ ഫീസ്, ഉയർന്ന വിജയ സാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ M S Office, Tally, Photoshop, computerised billing, diploma in office administration തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ്. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക.